ഹായ് ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും video അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. എല്ലാവർക്കും ഉപകാരപ്പെടുന്നൊരു ടിപ്പാണ്. അപ്പോൾ കൊതുക് ശല്യം എല്ലാവർക്കും ഉള്ളതാണല്ലേ. അപ്പോൾ കൊതുകിനെ തുരത്തുന്നൊരു ടിപ്പാണ് കേട്ടോ അത്. അപ്പോൾ അതിനായിട്ട് ഞാനൊരു വലിയ ഉള്ളി എടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ള ഒരു വലിയ ഉള്ളിയാണ് കേട്ടോ. കുറച്ച് കേടൊക്കെ ആയ ഉള്ളിയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അല്ലാതെ നല്ല ഉള്ളി തന്നെ എടുക്കണമെന്നൊന്നുമില്ല. അപ്പോൾ ഞാൻ ഇതൊന്ന് ചെത്തിയെടുത്തിട്ട് ഒന്ന് കുഴിയാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് തകഴിക്കൊക്കെ കാണത്തില്ലേ കുഴി, അതുപോലെ കുഴിയാക്കി കൊടുക്കുന്നുണ്ട് തിരിവെക്കുന്ന ഭാഗത്തിൽ. അപ്പോൾ നന്നായിട്ട് നമുക്കതൊന്ന് ചിരണ്ടിയെടുക്കാം കേട്ടോ. ചിരണ്ടിയെടുക്കുന്നുണ്ട്. കൊതുക് ശല്യം എല്ലാവർക്കും ഉള്ളതാണ്. അപ്പോൾ ഇത് വളരെ ഉപകാരപ്പെടുന്നൊരു ടിപ്പാണ് കേട്ടോ അത്. ടൗണിലായാലും വില്ലേജിലായാലും കൊതുവിൻ്റെ ശല്യം എന്ന് പറയുന്നത് ഒരുപോലെ തന്നെയാണല്ലേ. ടൗണിൽ പ്രത്യേകിച്ച് കൂടുതലാണ് കൊതുക് ശല്യം എന്ന് പറയുന്നത്, ഡിച്ചൊക്കെ ഉള്ളത് കാരണം. അപ്പോൾ ഈ ചൂടുകാലമായാൽ കൊതുവിൻ്റെ ശല്യം കൂടുതലായിരിക്കും. പ്രത്യേകിച്ച് നമ്മൾ കൊതുക് ശല്യം ഒഴിവാക്കാനായിട്ട് ഗുഡ് നൈറ്റ് പോലുള്ള പല സാധനങ്ങളും വാങ്ങി വെക്കാറുണ്ടല്ലേ. അതൊക്കെ കുട്ടികൾക്ക് ചിലപ്പോൾ നന്നായിട്ട് എഫക്റ്റ് ചെയ്യും. ചുമ പോലുള്ള കാര്യങ്ങളൊക്കെ വരാറുണ്ടല്ലേ ചെറിയ കുഞ്ഞുങ്ങൾക്ക്. അപ്പോൾ അതിന് പകരമായിട്ട് ഇങ്ങനെയുള്ള നാച്ചുറലായിട്ടുള്ള സാധനങ്ങൾ ഉപയോഗിച്ച് നമ്മൾ കൊതുകിനെ ഓടിക്കുകയാണെങ്കിൽ ഒരു എഫക്റ്റും ഉണ്ടാകത്തില്ല കേട്ടോ കുട്ടികൾക്ക്. അപ്പോൾ ഉള്ളി അവിടെ ചുരണ്ടി വെച്ചതിരിക്കട്ടെ. അപ്പോൾ നമ്മളൊരു ചീനച്ചട്ടി വെച്ച് അതിൽ ആവശ്യമായിട്ടുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ഉള്ളിയിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ട വെളിച്ചെണ്ണയാണ് കേട്ടോ ഇത് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ അത് നന്നായിട്ട് ചൂടാകുമ്പോൾ കുറച്ച് ആര്യവേപ്പില അതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, ഒരു 4 തണ്ട്. അപ്പോൾ നമുക്ക് കൂടിയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ ഇല. അപ്പോൾ നമുക്ക് ഈ എണ്ണയിലേക്ക് അലിഞ്ഞ് ചേരണം, അതിനാണ്. അപ്പോൾ ആ കളറൊക്കെ വരും നന്നായിട്ട്, എന്താ പറയുക, മണം വരുന്നുണ്ട് കേട്ടോ. ഈ വേപ്പിലിൻ്റെ എന്താ പറയുക, വീട് മുഴുവൻ അതിൻ്റെ സ്മെല്ല് വരുന്നുണ്ട്. അപ്പോൾ വേപ്പിലിൻ്റെ എന്താണ് കശപ്പൊക്കെ ആ എണ്ണയിലേക്ക് ഇറങ്ങണം കേട്ടോ. അതുവരെ ഒന്ന് നമുക്ക് നന്നായിട്ട് ചൂടാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഇലയൊന്നും അരിച്ചെടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇത് തണുത്ത് കഴിയുമ്പോൾ ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. ഇത് അരിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ അരിക്കുന്നൊന്നുമില്ല, അങ്ങനെ തന്നെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കളറൊക്കെ നന്നായിട്ട് ചേഞ്ച് ആയി വന്നിട്ടുണ്ട്, ഗ്രീൻ കളറായി വന്നിട്ടുണ്ട് കേട്ടോ. ഒരുപാട് വലിയ ഇലയൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് മാറ്റി കൊടുത്താൽ മതി. ചെറിയ ചെറിയ ഇലയൊക്കെ അതിൽ കിടന്നാലും കുഴപ്പമില്ല കേട്ടോ. ഇനി ഇതിലേക്ക് വേണ്ടത് കുറച്ച് പച്ചക്കർപ്പൂരമാണ് കേട്ടോ. ഞാനൊന്ന് കൈകൊണ്ട് തന്നെ പൊടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ കല്ലുകൊണ്ട് ഒന്ന് നന്നായിട്ട് പൊടിച്ചെടുത്ത് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത്ര എന്താ പറയുക, ഹാർഡൊന്നുമല്ല. അപ്പോൾ കൈകൊണ്ട് തന്നെ നമുക്ക് പൊടിച്ചെടുക്കാൻ പറ്റും കേട്ടോ. നന്നായി പൊടിഞ്ഞ് കിട്ടുന്നുണ്ട്. അപ്പോൾ ഞാൻ അങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഒരു സ്പൂൺ വെച്ച് നമുക്ക് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം കേട്ടോ. ഞാൻ നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. ഒരു 5 മിനിറ്റ് 10 മിനിറ്റ് വെച്ച ശേഷം നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ ഇത്. ഇനി ഞാൻ ഈ എണ്ണ ഈ ഉള്ളിയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം നമുക്കിത് നിറച്ച് കൊടുക്കാം. അപ്പോൾ കുറേ നേരം കത്തി കിട്ടും കേട്ടോ. അപ്പോൾ സന്ധ്യാസമയങ്ങളിലാണല്ലോ കൊതുകൊക്കെ കൂടുതലായിട്ടും കാണാറുള്ളത്. അപ്പോൾ ഒരു മണിക്കൂറൊക്കെ നമുക്ക് ഇത് കത്തി കിട്ടും കേട്ടോ. അങ്ങനെ ആകുമ്പോൾ ഏകദേശം കൊതുകൊക്കെ ഒന്ന് ഇല്ലാതായി കിട്ടും. അപ്പോൾ എല്ലാവരും ഇതുപോലെയൊക്കെ ഉണ്ടാക്കി സന്ധ്യാസമയങ്ങളിൽ വെക്കുക കേട്ടോ. അപ്പോൾ കുഞ്ഞു കുട്ടികളൊക്കെ ഉള്ളവിടെ ഡെയിലി ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ കൊതുക് അധികം വരത്തില്ല കേട്ടോ. കുട്ടികൾക്ക് എഫക്റ്റും അടിക്കത്തില്ല ഗുഡ് നൈറ്റ് പോലുള്ള അതിൻ്റെ. അപ്പോൾ ഇങ്ങനെ നാച്ചുറലായിട്ട് നമ്മൾ ഉണ്ടാക്കുമ്പോൾ നമുക്കും നല്ലതാണ് ആരോഗ്യത്തിന്.
അപ്പോൾ എന്താ പറയുക, അടിയിലിങ്ങനെ നിന്നില്ലെങ്കിൽ ഒരു തകഴി എടുത്ത് അതിൻ്റെ മേലെ വെച്ചാലും മതി, ഇല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സപ്പോർട്ടിന് വെച്ചാലും മതി കേട്ടോ. അധികം നിൽക്കും, നമ്മളൊന്ന് അടിഭാഗം നന്നായിട്ടൊന്ന് ഒപ്പത്തിൽ ചെത്തി കൊടുത്താൽ മതി, നന്നായിട്ട് നിന്ന് കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ തിരി കൊളുത്തി കാണിച്ചു തരാം. നന്നായിട്ട് കത്തും കേട്ടോ. അപ്പോൾ നല്ലൊരു മണമുണ്ട്. അപ്പോൾ ഇപ്പോൾ സന്ധ്യാസമയമായി. അപ്പോൾ നന്നായിട്ട് കൊതുകൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ കൊതുക് വരുന്ന സമയത്ത് ഇങ്ങനെ വെക്കുകയാണെങ്കിൽ നല്ലൊരു എഫക്റ്റ് കിട്ടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ video. video ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, bye, thank you.